നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. ഇന്ന് വളരെ ഇൻട്രസ്റ്റഡ് ഉള്ള, അതായത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ ഉതകുന്ന ഒരു ടോപ്പിക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾക്കുണ്ടാവുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾക്കുണ്ടാവുന്ന ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പൊ ചെറുപ്പം മുതലേ നമ്മളോട് ആൾക്കാർ പറയുന്നതാണ്, നേരത്തെ എഴുന്നേക്ക്, ഒരു 5 മണിക്കൊക്കെ എഴുന്നേക്ക്, 5 മണിക്കൊക്കെ എഴുന്നേറ്റാലല്ലേ ബുദ്ധി കൂടുകയുള്ളൂ, രാവിലെ എണീറ്റ് പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ നിലനിൽക്കും, മറന്നു പോവില്ല എന്നൊക്കെ നമ്മളോട് ടീച്ചേഴ്സും പാരന്റ്സും ഒക്കെ പറയലുണ്ട്. പക്ഷെ നമ്മളതെല്ലാം മറന്നുകൊണ്ട് നമ്മൾ എത്രത്തോളം ലേറ്റ് ആയിട്ട് എണീക്കാവോ അത്രത്തോളം ലേറ്റ് ആയിട്ട് മാത്രമേ എണീക്കുള്ളൂ. അതായത് മൂട്ടില് സൂര്യന്റെ വെയിലടിച്ചാലേ എണീക്കലുള്ളൂ എന്നൊരു പ്രയോഗമുണ്ട്. അതുപോലെയാണ് പലരും കിടന്നുറങ്ങുക. നമ്മൾ പണ്ട് ചെറുപ്പത്തിൽ പഠിച്ചൊരു കാര്യമുണ്ട്, early to bed early in rise makes a man healthy, wealthy and wise എന്ന് പറയുന്നത്. അതായത് എത്ര നേരത്തെ നമ്മൾ കിടന്നുറങ്ങുന്നോ അതുപോലെ തന്നെ എത്ര നേരത്തെ നമ്മൾ എഴുന്നേൽക്കുന്നോ ആ ശീലം ഒരു മനുഷ്യനെ ആരോഗ്യമുള്ളവനാക്കുന്നു, അതുപോലെ അവന് സമ്പത്തുണ്ടാക്കുന്നു, അതുപോലെ അവനെ ജ്ഞാനിയാക്കുന്നു എന്നാണ്. ഇതും നമ്മൾ ഏറ്റവും ചെറുപ്പത്തിൽ പഠിച്ചൊരു കാര്യം തന്നെയാണ്. അതും നമ്മൾ അങ്ങനെ അങ്ങ് വിട്ടു. ഇപ്പൊ നമ്മൾ അതൊന്നും ഓർക്കുന്നേ ഇല്ല. നമ്മൾ ഈ തിരക്ക് പിടിച്ച ജീവിതം എങ്ങനെയെങ്കിലും ഒന്ന് തിരക്ക് പിടിച്ച് അവസാനിപ്പിക്കാനുള്ള ഓട്ടത്തിലാണ് നമ്മളെല്ലാവരും. ഇപ്പൊ രാവിലെ എഴുന്നേൽക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതായത് ജീവിതത്തിൽ മൊത്തത്തിൽ ഗുണങ്ങളുണ്ട്. നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്, അറിവ് മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്, അതുപോലെ ധനം വന്നു ചേരാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അതായത് നിങ്ങളെ പൈസക്കാരനാക്കാൻ ഈ ഒരു ശീലത്തിന് കഴിയും. അപ്പൊ അതെങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ കേട്ടിട്ടുണ്ട് ബ്രഹ്മ മുഹൂർത്തം. ഒരു 3:30 തൊട്ട് 4:30 വരെയുള്ള സമയം ബ്രഹ്മ മുഹൂർത്തമാണ്, ക്രിയേറ്റേഴ്സ് ടൈം എന്നാ അറിയപ്പെടുന്നത്. അതായത് ബ്രഹ്മാവ് എന്താ ചെയ്യാ, എല്ലാം സൃഷ്ടിക്കുകയാണ്. ആ ഒരു ടൈമാണ് ഈ 3:30 തൊട്ട് 4:30 വരെയുള്ള സമയം. എല്ലാ ക്രിയേഷൻസും എല്ലാ ക്രിയേറ്റേഴ്സും ഉടലെടുക്കുന്ന ഒരു ടൈം എന്ന് പറയുന്നത് ഈ ഒരു ടൈമാണ്. ശ്രദ്ധിച്ചാൽ അറിയാം, വലിയ വലിയ സാഹിത്യകാരന്മാര് അല്ലെങ്കിൽ വലിയ വലിയ റൈറ്റേഴ്സ്, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളൊക്കെ വഹിക്കുന്നവര് ഈ ഏർലി ബേർഡ്സ് ആയിരിക്കും, രാവിലെ എഴുന്നേൽക്കുന്നവരായിരിക്കും. നമ്മളൊഴികെ, അതായത് മനുഷ്യന്മാരൊഴികെ ബാക്കി എല്ലാ ജീവജാലങ്ങളും നേരത്തെ എണീക്കും. സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ അവയെല്ലാം എണീറ്റിരിക്കും. അതായത് നമ്മുടെ വീട്ടിലെ പട്ടി ആയിക്കോട്ടെ, പൂച്ച കുഞ്ഞുങ്ങളായിക്കോട്ടെ, എല്ലാവരും നേരത്തെ എണീക്കും. നമ്മ മനുഷ്യന്മാര് മാത്രമേ ലേറ്റ് ആയിട്ട് എഴുന്നേൽക്കുന്നവരുള്ളൂ. ഈ ക്രിയേറ്റേഴ്സ് ടൈമിന്റെ പ്രത്യേകത എന്നറിയും, ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നോ അത് നിലനിൽക്കും. അതുപോലെ തന്നെ അത് നമ്മുടെ ജീവിതത്തിനെ മാറ്റിമറിക്കാൻ സാധിക്കും. നമ്മളിപ്പം പഠിക്കുന്നതായിക്കോട്ടെ, അതുകൊണ്ടാണ് പണ്ടുള്ളവർ പറയുന്നത് രാവിലെ പഠിച്ചാൽ അത് ഓർമ്മ നിൽക്കും. കാരണം അത് ഭയങ്കര ശാന്തമായിട്ടുള്ള ഒരു സമയമാണ്. മനുഷ്യന്മാരുടെ ഇടപെടലുകളില്ല, ഒച്ചയും ബഹളങ്ങളൊന്നുമില്ല, പൊല്യൂഷൻസ് കുറവുള്ള ഒരു ടൈമാണ്, ഓക്സിജൻ കൂടുതലുള്ള ഒരു ടൈമാണ്.
പ്രകൃതി ഭയങ്കര ശാന്തമായിട്ട് നിൽക്കുന്ന ഒരു ടൈമാണ്. അതായത് നമുക്ക് എന്തിനേയും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈമാണ്. ഇപ്പൊ ബിസിനസ് ചെയ്യുന്നവരായിക്കോട്ടെ, നിങ്ങളുടെ ബിസിനസ് ഐഡിയാസ് കൂടുതൽ കിട്ടാൻ സഹായിക്കുന്ന ഒരു സമയമാണ് ഈ ബ്രഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത്. പഠിക്കുന്ന കുട്ടികൾക്ക് ഓർമ്മ നിലനിൽക്കാൻ വേണ്ടി, പഠിച്ച കാര്യങ്ങൾ ഓർത്തു വെക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു സമയമാണ് ഈ ബ്രഹ്മ മുഹൂർത്തം. അതുപോലെ ഏത് ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, എന്ത് നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരായിക്കോട്ടെ, അവർക്കെല്ലാം ഈ ബ്രഹ്മ മുഹൂർത്തം സ്പെഷ്യൽ ആണ്. പക്ഷെ നമ്മളെ കൊണ്ട് ഇപ്പൊ 3:30 തൊട്ട് 4:30 വരെ ഒന്നും എഴുന്നേക്കാൻ പറ്റിയില്ല എങ്കിലും മിനിമം നിങ്ങളൊരു 5 മണിക്ക് എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഈ 5 മണി തൊട്ട് 6 മണി വരെയുള്ള ഒരു മണിക്കൂർ നിങ്ങളുടെ ജീവിതത്തിൽ പല മാറ്റങ്ങൾ ഉണ്ടാക്കി തരും. നിങ്ങൾക്ക് ഇത് വിശ്വാസം വരുന്നില്ല എങ്കിൽ ബാക്കിയുള്ള വീഡിയോയും കൂടി മൊത്തം കേൾക്കുക, എന്നിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പൊ 5 മണിക്ക് എണീക്കുമ്പോ തന്നെ ആദ്യം നമ്മുടെ മനസ്സിൽ ഭയങ്കര സന്തോഷം വരിക. കാരണം എന്താണെന്നറിയോ, ചിലപ്പോ ഇത്രയും കാലവും നമ്മൾ അലാറം വെച്ചിട്ടുണ്ടാവും 5 മണിക്ക് എണീക്കാൻ വേണ്ടിയിട്ട്, 5 മണിക്ക് കഴിഞ്ഞിട്ടുണ്ടായില്ല. പക്ഷെ പെട്ടെന്ന് ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ നാളത്തെ ഒരു ദിവസം നിങ്ങൾ 5 മണിക്ക് എണീക്കുകയാണ്. അപ്പൊ ലോകത്തുള്ള ഒരു 10% പേരുടെ കൂടെ നിങ്ങളും ചേർന്നു. കാരണം അത്രയും കുറച്ച് ആൾക്കാർ മാത്രമേ ഏർലി മോർണിംഗിൽ എണീക്കുന്നവരുള്ളൂ. പലരുടെയും വിചാരം എനിക്ക് രാത്രി ഇരുന്ന് പഠിക്കാം, എന്താ രാത്രി എത്ര സമയം വേണമെങ്കിലും ഇരിക്കാം, പക്ഷെ രാവിലെ എഴുന്നേൽക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളവർ ഇതൊന്ന് ചെയ്ത് നോക്കണം. കാരണം എണീറ്റ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് രാവിലെ എണീക്കാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്. അതുകൊണ്ട് അപ്പൊ തന്നെ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമാവും. നമ്മളൊരു എന്താ പറയാ ഫൈറ്റിൽ വിജയിച്ച പോലെ, ഒരു ബാറ്റിൽ വിജയിച്ച പോലത്തെ ഒരു പ്രതീതിയാണ് നമുക്ക് ഉണ്ടാവും. ഓ, ഞാൻ ഇന്ന് 5 മണിക്ക് എണീറ്റു. അപ്പൊ ആ കംഫർട്ടബിൾ ആയിട്ടുള്ള ആ പ്ലേസിൽ നിന്ന് നിങ്ങൾ എണീറ്റൊന്ന് ജനലൊക്കെ ഒന്ന് തുറന്ന് പുറത്തോട്ടിറങ്ങാം. കാരണം കംഫർട്ടബിൾ ആയിട്ടുള്ള പ്ലേസ് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും മൂടി പുതച്ച് കിടന്നുറങ്ങാൻ ഭയങ്കര സുഖമാണ്. ആ സുഖത്തിൽ നിന്ന് എണീറ്റാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും നേടാനാവുള്ളൂ. അപ്പൊ രാവിലെ എണീക്കാം. രാവിലെ എണീക്കുമ്പോ ഈ സന്തോഷം കൊണ്ട് തന്നെ ഹാപ്പി ഹോർമോൺസ് ആയിട്ടുള്ള ഡോപ്പാമിൻ റിലീസ് ആവുകയും നമുക്കത് സന്തോഷം നൽകുകയും ചെയ്യും. അതായത് ഒരു ഹാപ്പിനെസിന്റെ സെൻസ് നമ്മുടെ ശരീരത്തിലും ബ്രെയിനിലും ഉണ്ടാവും. ഈ ഒരു ടൈം എന്ന് വെച്ചാൽ ഒരു ഡിസ്റ്റർബൻസ് ഇല്ലാത്ത ഒരു ടൈമാണ്. പല സാഹിത്യകാരന്മാരും ഈ ടൈമിനെ കുറിച്ച് വിവരിച്ചെഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ മിസ്റ്ററി ഓഫ് 5 AM എന്ന് പറഞ്ഞിട്ടുള്ള ബുക്കുകൾ അവൈലബിൾ ആണ്. 5 AM club എന്നൊക്കെ പറഞ്ഞിട്ട് പല സാഹിത്യന്മാരും ഫേമസ് ആയിട്ടുള്ള പല പുസ്തകങ്ങൾ ഈ 5 മണീന്റെ പ്രത്യേകതകളെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ടൈം പൊതുവെ ഡിസ്റ്റർബൻസ് കുറഞ്ഞൊരു സമയമാണ്. മനുഷ്യന്മാരൊന്നും എണീറ്റിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റുള്ളവരുടെ ഇമോഷൻസ് ആയിട്ട് കോപ്പപ്പ് ചെയ്യേണ്ട, നമ്മൾ ഒരു കുശുമ്പും കുന്നായ്മയും കേൾക്കാൻ പോകുന്നില്ല. ഒരാൾ നമ്മളെ കുറിച്ച് നെഗറ്റീവ് പറയുന്ന ഒരു ടൈം അല്ല, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് കരുതേണ്ട ഒരു ടൈം അല്ല. കാരണം ബാക്കിയുള്ള ആൾക്കാരൊക്കെ അവര് സുഖിച്ചുറങ്ങുന്ന സമയത്താണ് നമ്മൾ എണീക്കുന്നത്. അപ്പം മനുഷ്യന്റെ ശല്യമില്ലാത്തൊരു ടൈമില് നമുക്ക് കുറേയും കൂടി കോൺസെൻട്രേഷൻ കിട്ടും. നമ്മൾ ചെയ്യുന്ന വർക്കിൽ കുറേയും കൂടി കോൺസെൻട്രേഷൻ കിട്ടും. നമ്മുടെ ഓവർ തിങ്കിങ് ഒക്കെ കുറെ കുറഞ്ഞു കിട്ടും. എന്തും നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റുന്നൊരു സമയം കൂടിയാണ്. നമ്മൾ എത്ര ലേറ്റ് ആയിട്ട് എണീക്കുന്നു ആ ലേറ്റ് ആയിട്ട് എണീക്കുന്ന സമയം തൊട്ട് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടായിരിക്കും കാര്യങ്ങൾ കൂടുതലായിട്ട് ചെയ്യുക. കാരണം നിങ്ങൾ ലേറ്റ് ആയിട്ട് എണീറ്റ് പെട്ടെന്ന് തന്നെ ഓഫീസിൽ പോകണം, വർക്കുകൾ തീർക്കണം, ഇല്ലെങ്കിൽ ബോസിന്റെ വായിന്ന് ചീത്ത കേൾക്കും, മാനേജറുടെ വായിന്ന് ചീത്ത കേൾക്കും. അപ്പൊ നമ്മൾ അതിന്റെ ആ തിരക്കിലാണ്, നമ്മൾക്ക് ഒന്നിനും ടൈമില്ല. ചെല്ലേണ്ടതൊക്കെ ലേറ്റ് ആയിട്ട് ചെല്ലുന്നു, എത്തേണ്ട സമയത്ത് എത്തുന്നില്ല, ചെയ്യേണ്ട വർക്കുകൾ സമയത്ത് തീരുന്നില്ല, അങ്ങനെ ഒരു ഹറി ബറി ലൈഫായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടായിരിക്കും ചെയ്യുക. പക്ഷെ ഈ ഒരു 1 hour 5 to 6 AM എന്ന് പറയുന്ന ഈ 1 അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കിട്ടും. നിങ്ങൾ വെറുതെ ഒന്ന് ഒരു 5-ഓ 10-ഓ മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യാന്ന് വിചാരിക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഇരിക്കുമ്പോൾ മനസ്സിലാവും ഈ ഒരു മിനിറ്റ് എന്ന് പറയുന്നത് എത്ര ദൈർഘ്യമുള്ളതാണ്, അല്ലെങ്കിൽ എത്ര ടൈം എടുത്തിട്ടാണ് ഒരു മിനിറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് കണ്ണടച്ചിരിക്കുമ്പോൾ തിരിയും. കാരണം നമ്മളിങ്ങനെ കണ്ണ് തുറന്ന് സംസാരിച്ച് അതിലൂടെ ഇതിലൂടെ നടക്കുമ്പോൾ മിനിറ്റുകൾ വേഗത്തിൽ പോകുന്നതായിട്ടായിരിക്കും നിങ്ങൾക്ക് തോന്നുക. പക്ഷെ കണ്ണടച്ച് നിങ്ങൾ സ്വസ്ഥമായിട്ടൊന്ന് ഇരുന്ന് നോക്കി, ഒരു മിനിറ്റ് എന്ന് പറയുന്നത് ആവശ്യത്തിലധികം ദൈർഘ്യമുണ്ട്. ആ ഒരു മിനിറ്റിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ ഈ 6 മണി വരെയുള്ള ടൈമിൽ നിങ്ങൾ ഒരു 20-20 റൂൾസ് ഒക്കെ പറയലുണ്ട്. അതായത് ആദ്യത്തെ 20 മിനിറ്റ് നിങ്ങൾ എക്സസൈസ് ചെയ്യുക, രണ്ടാമത്തെ 20 മിനിറ്റ് എന്തെങ്കിലും ഹാബിറ്റ്, നല്ലൊരു ഹാബിറ്റ് നിങ്ങൾ ഡെവലപ്പ് ചെയ്യുക, അടുത്ത 20 മിനിറ്റ് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഹറി ബറി ഭയങ്കരമായിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ ഒരു 8 മണിയാകുമ്പോഴത്തേക്കും വീട്ടമ്മമാരൊക്കെ ആണെങ്കിലും അല്ലാത്തവരാണെങ്കിൽ 8 മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ ഏകദേശം എല്ലാ പണികളും ഒന്ന് ഒതുങ്ങിയിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് പോകേണ്ടടുത്ത് പതുക്കെ ഒരുങ്ങി പോവാം, കൃത്യസമയത്ത് എത്താം, നമ്മുടെ വർക്കുകളൊക്കെ കൃത്യം ടൈമിൽ തീർക്കാൻ വേണ്ടിയിട്ട്. ഒരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറയലുണ്ട്, എണീറ്റ പാടെ നിങ്ങൾ ഫോൺ നോക്കരുത്. എണീറ്റ ഒരു 1 അവർ നിങ്ങൾ ഫോൺ ചെക്ക് ചെയ്യുകയോ ചെയ്യരുത്. കാരണം നിങ്ങൾ എന്താണോ കാണുന്നത്, എന്താണോ നിങ്ങൾ വായിക്കുന്നത്, എന്താണോ നിങ്ങൾ കേൾക്കുന്നത്, ആ സാധനത്തിന് നിങ്ങളുടെ ഒരു ദിവസം മൊത്തം റൂയിൻ ചെയ്യാനും ഒരു ദിവസം മൊത്തം ഡെവലപ്പ് ചെയ്യാനുമുള്ള കഴിവുണ്ട്. ഈ എണീറ്റ രാവിലത്തെ ഈ 1 അവർ നിങ്ങൾ ഈ 20-20 റൂൾ വെച്ചിട്ടോ, അല്ലെങ്കിൽ കുറച്ചു നേരം മെഡിറ്റേഷൻ ചെയ്ത്, കുറച്ചു നേരം എക്സസൈസ് ചെയ്ത്, കുറച്ചു നേരം നിങ്ങൾ എന്തെങ്കിലും ഹാബിറ്റ് ഒക്കെ ചെയ്ത്, അല്ലെങ്കിൽ കുറച്ച് സ്കിൻ കെയർ ഒക്കെ ചെയ്ത്, സെൽഫ് കെയർ ഒക്കെ ചെയ്ത് ഇരിക്കുവാണ് എങ്കിൽ നമുക്കത് ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടാക്കും, നമുക്കൊരു പോസിറ്റീവ് ഫീലിംഗ് നമുക്ക് നൽകും. അപ്പൊ ആ ഒരു ഡേ മൊത്തം നമ്മൾ അതിന്റെ ബേസിസിലായിരിക്കും പോവുക. ഇല്ല എങ്കിൽ നമ്മൾ എന്ത് വിചാരിക്കും, ഓ രാവിലെ ഒരു 10 മണിയാവുമ്പോഴത്തേക്കും നമ്മുടെ പണികളൊന്നും തീർന്നിട്ടില്ല എന്ന് വിചാരിക്കാം. അപ്പൊ നമ്മൾ വിചാരിക്കും, ഓ സമയം ഇത്രയായി, ഇതുവരെ ഒരു പണിയും ചെയ്തില്ല, എന്നാ പിന്നെ ഇനി ഈ ദിവസം ഇങ്ങനെ പോട്ടെ, അടുത്ത ദിവസം ചെയ്യാം, ഇനി ഇപ്പൊ ചെയ്യാൻ ടൈം ഒന്നുമില്ല, ഉച്ചയായി എന്ന് വിചാരിക്കും. പക്ഷെ നമ്മൾ നേരത്തെ എണീക്കുവാണെങ്കിൽ നമ്മുടെ പണികളെല്ലാം കുറെ ഒതുങ്ങുകയും അതുപോലെ തന്നെ നമ്മൾ വിചാരിക്കും, ഓ ഇനിയും ടൈം കിടക്കാണ്, ഒരുപാട് ടൈം ഇനിയും ഉണ്ട് എനിക്ക് എന്റെ കാര്യങ്ങൾ ചെയ്യാൻ. അപ്പം നമുക്ക് കൂടുതൽ വർക്കുകൾ നല്ല കറക്റ്റ് ആയിട്ട് കൃത്യം കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും.
നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു ഗുണം, നിങ്ങളുടെ ലൈഫ് ഭയങ്കര സിസ്റ്റമാറ്റിക് ആയിരിക്കും. ഒരു ഡിസോർഡർ ലൈഫ് ആയിരിക്കില്ല, ഭയങ്കര ഓർഡർ ആയിട്ടുള്ള ലൈഫ് ആയിരിക്കും, ഒരു സിസ്റ്റമാറ്റിക് ലൈഫ് ആയിരിക്കും. നമ്മുടെ ലൈഫിന് ഭയങ്കര ഒരു ക്വാളിറ്റി ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇനി ഞാൻ പറഞ്ഞിരുന്നു ഹെൽത്തിനെ എങ്ങനെയാണ് ഇത് ബാധിക്കുന്നത് നോക്കാം. നിങ്ങൾ ആരോഗ്യമുള്ളവരായിരിക്കും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങൾ രാവിലെ എണീക്കുന്നു, ഫ്രഷ് എയർ ആണ് നിങ്ങൾ ശ്വസിക്കുന്നത്. ഒരു പൊല്യൂഷനും ഈ ഒരു 5 മണി തൊട്ട് 6 മണി വരെയുള്ള സമയത്ത് പൊല്യൂഷൻ ഭയങ്കര കുറവായിരിക്കും. നല്ല എയർ നിങ്ങൾ ശ്വസിക്കുന്നു, അത് നിങ്ങളുടെ ശ്വാസകോശത്തിന് നല്ലതാണ്, ബ്ലഡ് സർക്കുലേഷന് ഒരുപാട് നല്ലതാണ്, ബ്ലഡ് ക്യാരിയിങ്ങിന് ഒരുപാട് നല്ലതാണ്. കൂടാണ്ട് നിങ്ങൾ രാവിലെ എണീറ്റ് മെഡിറ്റേഷൻ ചെയ്യുന്നു, അല്ലെങ്കിൽ രാവിലെ സ്വസ്ഥമായിട്ടൊന്ന് നടക്കുന്നു, ഒച്ചയും ബഹളവും ഒന്നും ഇല്ലാണ്ട്, മനുഷ്യന്മാരുടെ ശല്യമില്ലാണ്ട്. ഞാൻ അങ്ങനെ തന്നെയാ പറയാം, മനുഷ്യന്മാരുടെ ശല്യമില്ലാണ്ട്. കാരണം കുറെ പേരുണ്ടാവുമ്പം അവരുടെയൊക്കെ തോട്ട്സ്, അവരുടെയൊക്കെ ആക്ഷൻസ്, അവരുടെയൊക്കെ വേർഡ്സ് ഒക്കെ നമ്മളെ ഇങ്ങനെ സ്വാധീനിച്ചുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ നമ്മളെ വിഷമിപ്പിച്ചുകൊണ്ടേയിരിക്കും, ചിലപ്പോൾ നമുക്ക് സന്തോഷം നൽകിക്കൊണ്ടേയിരിക്കും. അപ്പൊ മനുഷ്യന്മാരുടെ ഒന്നും ശല്യമില്ലാണ്ട് നിങ്ങൾ കുറച്ചു നേരം നടക്കുകയോ മെഡിറ്റേഷൻ ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ട്രെസ് ലെവല് ഒരുപാട് കുറയും. സ്ട്രെസ് ലെവൽ ബാക്കി ഇനി നിങ്ങളുടെ ആ ഡേ മൊത്തം എത്രത്തോളം സ്ട്രെസ് നിങ്ങൾ അനുഭവിച്ചാലും നിങ്ങളുടെ സ്ട്രെസ്സിന്റെ ലെവല് താഴ്ന്നു തന്നെ ഇരിക്കും. കാരണം രാവിലെ തന്നെ നമ്മുടെ ശരീരം നല്ല ഉണർവോടെ, മൈൻഡ് നല്ല ഉണർവോടെയാണ് ഇരിക്കുന്നത്. അപ്പൊ ആ സ്ട്രെസ് ലെവൽ കുറയും. സ്ട്രെസ് മൂലം ഉണ്ടാവുന്ന പല അസുഖങ്ങളും നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടുകയും ചെയ്യും. ഞാൻ അതിൽ ഗ്യാരണ്ടി പറയാം, നിങ്ങളൊന്ന് എണീറ്റ് ചെയ്ത് നോക്കാം. കാരണം PCOD ആയിക്കോട്ടെ, ഹോർമോണൽ ഇംബാലൻസ് ആയിക്കോട്ടെ, അതുപോലെ BP, അങ്ങനെയുള്ള എല്ലാ അസുഖങ്ങളും, സ്ട്രെസ് മൂലം ഉണ്ടാവുന്ന അസുഖങ്ങളൊക്കെ നിങ്ങൾക്ക് പതുക്കെ പതുക്കെ കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ നിങ്ങളൊരു 20 മിനിറ്റ് എക്സസൈസ് ചെയ്യുക എന്ന് വിചാരിക്കും. 20 മിനിറ്റ് രാവിലെ എണീറ്റ് എക്സസൈസ് ചെയ്യുമ്പോൾ ഡെയിലി റുട്ടീനിൽ പെടുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞു. എല്ലാ അസുഖങ്ങൾക്കും ഡയറ്റും എക്സസൈസും നിർബന്ധമാണ്. എക്സസൈസ് ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് അസുഖങ്ങൾ മാത്രമേ ഉള്ളൂ. കോമൺ ആയിട്ടുള്ള അസുഖങ്ങൾക്കെല്ലാം എക്സസൈസ് നിർബന്ധമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എക്സസൈസ് ചെയ്യുകയാണ് എങ്കിൽ ഈ പറഞ്ഞ നിങ്ങളുടെ രോഗങ്ങളൊക്കെ ഒരു പരിധി വരെ നിങ്ങൾക്ക് നിയന്ത്രിച്ച് നിർത്താനാവും. നിങ്ങളുടെ ബോഡി നല്ല ഹെൽത്തി ആയിട്ടിരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ജിമ്മിൽ പോകുന്നവർ പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ നമ്മുടെ ഫിസിക്കൽ ബിൽഡിങ്ങിന് അപ്പുറത്തേക്ക് നമ്മുടെ മൈൻഡ് നല്ല സ്ട്രോങ് ആയിട്ട് വരും ജിമ്മിൽ പോകുമ്പോ എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ എക്സസൈസ് ചെയ്യുമ്പോഴും നിങ്ങളുടെ മെന്റൽ എബിലിറ്റി അല്ലെങ്കിൽ മാനസിക സന്തോഷം ഭയങ്കരമായിട്ട് വർദ്ധിക്കുകയും നിങ്ങൾ നല്ല ഫ്രീ ആയിട്ട് ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ഈ ശീലം ധനം നൽകും എന്ന് നോക്കാം. കുട്ടികളായിക്കോട്ടെ, ആ സമയത്ത് പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ മറന്നു പോവില്ല. ഇനി ബിസിനസ് ചെയ്യുന്നവരായിക്കോട്ടെ, പല ബിസിനസ്സുകാരുടെ ജീവിതം എടുത്തു നോക്കിയാലും അവരുടെ ഉറക്കത്തിന്റെ ഷെഡ്യൂള് കറക്റ്റ് ആയിരിക്കില്ല. അല്ല എങ്കിൽ അവർ നേരത്തെ എഴുന്നേൽക്കുന്നവരായിരിക്കും, നേരത്തെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്യുന്നവരായിരിക്കും. കൂടാണ്ട് എന്ത് ജോലി ചെയ്യുന്നവരും ഈ നേരത്തെ എഴുന്നേൽക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് കൃത്യനിഷ്ഠ പാലിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ പെൻഡിങ് വർക്കുകളൊന്നും നിങ്ങൾക്ക് ഉണ്ടാവില്ല. മൂന്നാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ടൈമിലായിരിക്കും നിങ്ങൾക്ക് പുതിയ പുതിയ ഐഡിയാസ് ഉണ്ടാവുന്നത്.
ഈ ഒരു ടൈം എന്ന് പറയുന്നത് ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു ടൈമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ചിന്തകൾക്ക് ഭയങ്കര ക്ലാരിറ്റി ആയിരിക്കും. ചിലപ്പം അത്രയും നാളും എന്താണ് ഗോൾ എന്നറിയാത്തവരുണ്ടാവും, ഡ്രീംസ് മാത്രം ഉള്ളവരുണ്ടാവും. ഡ്രീംസും ഗോളും രണ്ടും രണ്ടാണ്. ഗോൾ എന്ന് പറയുന്നത് നമ്മളൊരു പോയിന്റ് വെക്കാണ്, ഈ വർഷം കൊണ്ട് ഞാനിത് നേടിയിരിക്കും എന്നാണെങ്കിൽ അതാണ് ഗോൾ. അപ്പൊ അങ്ങനെ ഗോൾ ഉണ്ടോ, നിങ്ങൾക്കൊരു ലക്ഷ്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ലാത്തവരായിരിക്കും. ഈ ചിന്തകളെ ഭയങ്കര ക്ലാരിഫൈ ചെയ്യാനും പുതിയ പുതിയ ഐഡിയാസ് നിങ്ങൾക്ക് കിട്ടുന്നതിന് ഇത് സഹായിക്കും. ഒരു മനുഷ്യനെ വയസ്സാക്കി മാറ്റും, അല്ലെങ്കിൽ ജ്ഞാനിയാക്കി മാറ്റും, അറിവുള്ളവനാക്കി മാറ്റും എന്ന് പറയലുണ്ട്. ഈ ടൈമിൽ നമ്മൾ പ്രകൃതിയിലോട്ട് ഇറങ്ങി നോക്കുകയാണെങ്കിൽ നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാൻ വേണ്ടിയിട്ട് സാധിക്കും. കൂടാണ്ട് ഈ ഒരു സമയത്ത് നിങ്ങൾ എന്തെങ്കിലും ഒരു ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കുകയാണ്, വെറുതെ ഒന്ന് നമ്മൾ നമ്മുടെ വില്ലേജിൽ കൂടെ നടക്കാനൊക്കെ പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് അറിവുകൾ കിട്ടുന്നതായിരിക്കും. ഹാബിറ്റുകൾ എപ്പം നിങ്ങൾക്ക് ജീവിതത്തിൽ ഗുണങ്ങൾ മാത്രം ഉണ്ടാക്കി തരുന്നതായിരിക്കും. അതുപോലെ വേറൊരു കാര്യം ഉണ്ട് കേട്ടോ, നമ്മൾ നേരത്തെ എണീക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമെല്ലാം നല്ല രീതിയിൽ കുക്ക് ചെയ്ത് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഈ ഓഫീസിൽ പോകുമ്പോൾ തിരക്ക് പിടിച്ച് കോളേജിൽ പോകുമ്പോൾ പലപ്പോഴും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നവരാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നമുക്ക് ടൈം കിട്ടലേ ഇല്ല, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ ടൈം കിട്ടില്ല. അപ്പൊ നമ്മൾ തട്ടിക്കൂട്ടി എന്തെങ്കിലും ബ്രെഡും ജാമോ അല്ലെങ്കിൽ ബ്രെഡ് ഓംലേറ്റ് ഒക്കെ ആക്കി നമ്മൾ കഴിച്ചിട്ട് പോകും. പക്ഷെ നമ്മൾ നേരത്തെ എണീക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനും ടൈം കിട്ടും. നിങ്ങൾ നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യില്ല. ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്ക് എനർജിക്കും നിങ്ങളുടെ ബ്രെയിനിന്റെ ഫങ്ഷനും ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. അപ്പൊ അതും ഇതിന്റെ ഒരു നല്ല പോയിന്റ് തന്നെയാണ്. അപ്പൊ എല്ലാവരും നേരത്തെ എണീക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒരു 5 മണിക്കെങ്കിലും മിനിമം എണീക്കുക എല്ലാ ദിവസവും. അവധിയാണെന്ന് വെച്ച് കൂടുതൽ ഉറങ്ങേണ്ട ആവശ്യമില്ല. പിന്നെ എത്ര ടയേർഡ് ആണ് എങ്കിലും നിങ്ങൾ ഒരു കാര്യം നടത്തും എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് നടത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടാവണം. പൊട്ടൻഷ്യൽ എല്ലാവർക്കും ഉണ്ട്, പക്ഷെ നമ്മളത് തിരിച്ചറിയുന്നില്ല എന്നേ ഉള്ളൂ. നിങ്ങൾ എല്ലാ ദിവസവും 5 മണിക്ക് അലാറം വെച്ചിട്ട് നിങ്ങൾ ഒരു 6 മണി 7 മണി ടൈമിൽ എണീക്കുന്നുള്ളൂ എങ്കിൽ ഓൾറെഡി നിങ്ങളുടെ മൈൻഡിലോട്ട് എന്ത് പോകും, ആ വെച്ചിട്ടും കാര്യമൊന്നുമില്ല, ഞാൻ എന്തായാലും എണീക്കാനൊന്നും പോകുന്നില്ല. അതൊരു നെഗറ്റീവാണ്. അതായത് നിങ്ങളെ കൊണ്ട് കഴിയില്ല എന്നൊരു തോട്ട് നിങ്ങളുടെ ബ്രെയിനിലോട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡിലോട്ട് സെൻഡ് ആവും. പക്ഷെ നിങ്ങളൊന്ന് എണീറ്റ് നോക്കി, എത്ര ടയേർഡ് ആണ് എങ്കിലും ഞാൻ 5 മണിക്ക് എണീക്കും എന്നുള്ള രീതിയിൽ 5 മണിക്ക് എണീറ്റ് നോക്കി, ഓൾറെഡി നിങ്ങളുടെ മൈൻഡിലോട്ട് വരുന്ന കാര്യം എന്താണെന്നറിയോ, ഓ ഞാൻ 5 മണിക്ക് എണീറ്റു, എനിക്ക് എന്തും ചെയ്യാം, അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ എനിക്ക് എന്തായാലും ചെയ്യാൻ കഴിയും എന്നൊരു തോട്ടായിരിക്കും നിങ്ങളുടെ മൈൻഡിൽ അല്ലെങ്കിൽ ബ്രെയിനിൽ ഉണ്ടാവുക. അപ്പൊ നിങ്ങൾ അടുത്തതായിട്ട് എന്ത് ചെയ്യാൻ പറ്റൂല എന്നുള്ള ഒരു കാര്യം ചെയ്യാനിരിക്കുമ്പോഴും നിങ്ങളുടെ മൈൻഡ് നിങ്ങളോട് പറയും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും, നിങ്ങൾ 5 മണിക്ക് എണീറ്റില്ലേ, എണീക്കില്ല എന്ന് വിചാരിച്ചിട്ട് ചെയ്തില്ലേ, അതുപോലെ ഇതും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും എന്ന് പറയും.
അപ്പം എല്ലാവരും നേരത്തെ എണീക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്യും. മണിക്ക് ഇനിയും ധാരാളം പ്രത്യേകതകളുണ്ട്, അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പം നാളെ തന്നെ നിങ്ങൾ 5 മണിക്ക് എണീക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നാളെ അത്തമാണ്. നമ്മൾ കേരളീയരെല്ലാരും ഒരുപോലെ ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ് ഓണം എന്ന് പറയുന്നത്. അപ്പൊ നാളെ അത്തമാണ്. എല്ലാവരും രാവിലെ എണീക്കുക, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് അത്തപ്പൂക്കളൊക്കെ ഇട്ട് നല്ലൊരു പോസിറ്റീവ് മൈൻഡോട് തന്നെ എല്ലാ ദിവസവും നിങ്ങൾക്ക് തുടങ്ങാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ട്, എന്തെങ്കിലും നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാനുണ്ട് എങ്കിൽ കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് ചെയ്യുക. വേണ്ടവർക്കെല്ലാം ഇതൊന്ന് ഷെയർ ആക്കി കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.